Hello guys, welcome back to our YouTube channel. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് പ്രകാശ സംശ്ലേഷണത്തെ കുറിച്ചിട്ടാണ്. പ്രകാശ സംശ്ലേഷണം നമ്മൾ ചെറിയ ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ടുണ്ട്. സസ്യങ്ങൾ എങ്ങനെ ആഹാരം പാചകം ചെയ്യുന്നു എന്നതിനെക്കുറിച്ചൊക്കെയാണ്. അപ്പം നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. സസ്യങ്ങൾ വേരിലൂടെ വെള്ളവും പലതരം ലവണങ്ങളും വലിച്ചെടുക്കുന്നു. അതേപോലെ ഇലയിലെ സുഷിരങ്ങൾ വഴി അന്തരീക്ഷത്തിൽ നിന്ന് കാർബൺ ഡൈ ഓക്സൈഡും വലിച്ചെടുക്കുന്നു. ഇതെല്ലാം ചെയ്യുന്നത് ആഹാരം നിർമ്മിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലേ? ഇതെല്ലാം ചെയ്യുന്നത് ആഹാരം നിർമ്മിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ആഹാര നിർമ്മാണം ഇലകളിൽ വെച്ചാണ് നടക്കുന്നത്. ഇത് നടക്കണമെങ്കിൽ എന്ത് വേണം? സൂര്യപ്രകാശവും ഹരിതകവും വേണം. എന്തൊക്കെ വേണം? സൂര്യപ്രകാശവും ഇലയിൽ ഇലകളിലെ വർണ്ണക വസ്തുവായ ഹരിതകത്തിന്റെ സഹായവും വേണം. പ്രകാശ സംശ്ലേഷണത്തിന്റെ ഉൽപ്പന്നമാണ് ഗ്ലൂക്കോസും ഓക്സിജനും. ഈ ഗ്ലൂക്കോസ് ആണ് പിന്നീട് അന്നജമായി മാറ്റപ്പെടുന്നത്. എന്നാൽ ഓക്സിജൻ സസ്യങ്ങൾ എന്ത് ചെയ്യുന്നു? പകൽ സമയത്ത് പുറത്തുവിടുന്നുണ്ട്. അപ്പോൾ ഈ പ്രക്രിയ ഈ പ്രക്രിയന് പറയുന്ന പേരാണ് പ്രകാശ സംശ്ലേഷണം അഥവാ Photosynthesis. ഇങ്ങനെ ആഹാരം നിർമ്മിക്കുന്ന സസ്യങ്ങളെ സ്വപോഷികൾ എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് വേറൊരു ക്ലാസ്സിൽ നോക്കാം. അപ്പോൾ പ്രകാശ സംശ്ലേഷണം എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. സസ്യങ്ങൾ വേരിലൂടെ വെള്ളവും പലതരം ലവണങ്ങളും വലിച്ചെടുക്കുന്നു. അതേപോലെ ഇലയിലെ സുഷിരങ്ങൾ വഴി അന്തരീക്ഷത്തിൽ നിന്ന് കാർബൺ ഡൈ ഓക്സൈഡ് വലിച്ചെടുക്കുന്നു. ഇത് ആഹാര നിർമ്മാണം ഇലയിൽ നടത്താൻ വേണ്ടിയിട്ടാണ്. ഈ ഇത് ആഹാര നിർമ്മാണം ഇലയിൽ നടക്കണമെങ്കിൽ എന്തൊക്കെ വേണം? സൂര്യപ്രകാശവും ഇലയിലെ വർണ്ണക വസ്തുവായ ഹരിതകത്തിന്റെ സഹായവും കൂടി വേണം. അങ്ങനെ ഉണ്ടാവുന്ന ഉൽപ്പന്നമാണ് ഗ്ലൂക്കോസും ഓക്സിജനും. ഈ ഗ്ലൂക്കോസ് പിന്നീട് അന്നജമായി മാറ്റപ്പെടുന്നുണ്ട്. അതേപോലെ ഓക്സിജൻ പകൽ സമയത്ത് സസ്യങ്ങൾ പുറത്തുവിടുന്നു. ഇങ്ങനെ നിർമ്മിക്കുന്ന അങ്ങനെ ആഹാരം നിർമ്മിക്കുന്ന സസ്യങ്ങളെ പറയുന്ന പേരാണ് സ്വപോഷികൾ. Okay, thank you.